ഭഗവാൻ കൃഷ്ണൻ്റെ വാഹനമാണല്ലോ ഗരുഡൻ. എവിടെയും എത്രയും വേഗം പറന്നെത്തും. ഭഗവാൻ പുറത്തു കയറിയിരിക്കുമ്പോൾ എന്തൊരാനന്ദമാണെന്ന്. അങ്ങനെയായപ്പോൾ ഗരുഡന് ഒരഹങ്കാരം തോന്നി. ഞാനാണ് മഹാഭക്തൻ, ഞാനാണ് മഹാഭാഗ്യവാനെന്ന്. ഭഗവാനല്ലേ പുറത്തിരിക്കണത്, അതിൽ പരം മറ്റെന്ത് ഭാഗ്യം. ഭഗവാൻ ഇത് മനസ്സിലാക്കി ഒരു ദിവസം ഗരുഡനെ വിളിച്ചിട്ട് പറഞ്ഞു, ഭൂമിയിൽ ഗന്ധമാദനം എന്നൊരു പർവ്വതമുണ്ട്, അവിടെയാണ് കദളീവനം. ഹനുമാൻ എന്നൊരു വാനരൻ അവിടെ ഇരിപ്പുണ്ട്. എനിക്ക് അയാളെ ഒന്ന് കാണണം. ശ്രീകൃഷ്ണൻ വിളിക്കുന്നു എന്ന് ചെന്ന് പറയാം. ഉടനെ ഗരുഡൻ കദളീവനത്തിലേക്ക് പറന്നെത്തി നോക്കിയപ്പോൾ ഒരു മൂത്ത കുരങ്ങൻ കണ്ണുമടച്ചിരുന്ന് രാമനാമം ജപിക്കുകയാണ്. ഗരുഡൻ വിവരം പറഞ്ഞു, അങ്ങേ കൃഷ്ണൻ വിളിക്കുന്നുണ്ട്. ഉടനെ ഹനുമാൻ ചോദിച്ചു, ഏത് കൃഷ്ണൻ? ശ്രീരാമൻ വിളിച്ചാലേ ഞാൻ വരൂ എന്നായി ഹനുമാൻ. അതൊട്ടും ഗരുഡന് രസിച്ചില്ല. ഭഗവാന്റെ അടുത്ത് എന്ന് വിവരവും അറിയിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ശ്രീരാമൻ വിളിക്കുന്നു എന്ന് പോയി പറയും. ആജ്ഞ കേട്ടതും ഗരുഡൻ ഉടനെ പറന്ന് ഹനുമാന്റെ അടുത്തെത്തി വിവരം അറിയിച്ചു. ശ്രീരാമൻ വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ ഹനുമാന്റെ മറ്റൊരു ചോദ്യം, ശ്രീരാമന്റെ കൂടെ സീതാദേവിയുണ്ടോ? ഗരുഡൻ പറഞ്ഞു, ഞാൻ കണ്ടില്ല. എന്നാ പോയിക്കോളൂ, ഞാൻ വരുന്നില്ല എന്നായി ഹനുമാൻ. മൂത്ത കുരങ്ങൻ്റെ ഒരു കുറുമ്പ് എന്ന് മനസ്സിൽ വിചാരിച്ച് ഗരുഡൻ തിരിച്ചുപോയി. ഭഗവാനോട് വിവരം പറഞ്ഞു. സീതാദേവിയോടൊത്ത് ശ്രീരാമൻ കാത്തിരിക്കുന്നു എന്ന് പറയാൻ ഗരുഡനോട് കൽപ്പിച്ചു. ഹനുമാൻ ഇത് കേൾക്കേണ്ട താമസം ആനന്ദം കൊണ്ട് തുള്ളിച്ചാടുകയാണ്, ആനന്ദ നൃത്തം ചെയ്യുകയാകുക. ഗരുഡന് ചിരി വന്നു, മൂത്ത കുരങ്ങൻ്റെ ഒരു കൂത്തേ. എന്നാലും ഗരുഡന് വിഷമം തോന്നി, പാവം മൂത്ത കുരങ്ങനല്ലേ, അവിടെ വരെ നടന്നെത്താൻ കാലം കുറേ പിടിക്കും, ഭഗവാനാണെ നോക്കിയിരുന്ന് മടുക്കുകയും ചെയ്യും.
അങ്ങ് കൊണ്ടുപോയേക്കാം എന്ന് കരുതി തൻ്റെ പുറത്ത് കയറിക്കൊള്ളാൻ പറഞ്ഞു. ഗരുഡന് അല്പം മനസ്സുകേടുണ്ട്. കാരണം ഭഗവാൻ ഇരിക്കുന്നിടത്താണല്ലോ ഒരു കുരങ്ങച്ചനെ ഇരുത്തണമെന്ന് വിചാരിച്ചത്. എന്നാൽ ഹനുമാനാകട്ടെ ഞാൻ നടന്നെത്തിക്കൊള്ളാം എന്നും പറഞ്ഞ് ഗരുഡനെ തിരിച്ച് അയക്കുകയും ചെയ്തു. ക്ഷണനേരം കൊണ്ട് ഹനുമാൻ ശ്രീകൃഷ്ണന്റെ സന്നിധിയിലെത്തി. ഹനുമാൻ നോക്കിയപ്പോൾ ശ്രീരാമൻ സീതാദേവിയുമൊത്ത് ഇരിക്കുന്നു. ശ്രീകൃഷ്ണൻ്റെ ഒരു മായയെ ഹനുമാൻ നമസ്കരിച്ച് സ്തുതിച്ച് അനുഗ്രഹവും വാങ്ങി തിരിച്ചു പോന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഗരുഡൻ ഭഗവാന്റെ അടുത്തെത്തി. ഹനുമാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഭഗവാൻ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ഹനുമാൻ വന്നിട്ട് പോയ വിവരം പറഞ്ഞു. ഗരുഡൻ ഇത് കേട്ടതും അമ്പരന്നു പോയി. ഇതെന്തൊരു കഥ! പറന്നു വന്ന എന്നേക്കാൾ മുമ്പേ നടന്നു വന്ന മൂത്ത കുരങ്ങൻ ഇവിടെ എത്തിയതെങ്ങനെ? ഗരുഡൻ ഹനുമാനെ ചെന്ന് കണ്ടു. എന്നിട്ട് കാര്യങ്ങൾ ചോദിച്ചു. ഹനുമാൻ പറഞ്ഞു, ഭഗവാനെ ഉള്ളിൽ ഉറപ്പിച്ച് നാമം ജപിച്ചുകൊണ്ട് പൊങ്ങി അവിടെ എത്തി, അതുപോലെ ഇങ്ങോട്ടും പോന്നു. ഭഗവാൻ എങ്ങനെയാണ് ഉള്ളിരിക്കുന്നതെന്ന് ഗരുഡൻ സംശയിച്ചു. ഉള്ളിലെങ്ങനെയായിരിക്കുന്നത് ഗരുഡൻ ഒരു സംശയം. ഹനുമാൻ നഖം കൊണ്ട് സ്വന്തം മാറ് പിളർന്ന് ഗരുഡൻ നോക്കിയപ്പോൾ ഹൃദയത്തിൽ ശ്രീരാമനും സീതയും ഇരിക്കുന്നു. ഗരുഡൻ ലജ്ജയോടെ തല താഴ്ത്തി. ഗരുഡന്റെ അഹങ്കാരം നീങ്ങി. ഭഗവാൻ പുറത്തിരിക്കുന്നതിലല്ല അകത്തിരിക്കുന്നതിലാണ് മേന്മ എന്ന് മനസ്സിലാക്കി ഗരുഡൻ ഭക്തനായി ഹനുമാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. അഹംഭാവം നശിക്കുമ്പോൾ ഭഗവത് ഭക്തി കൈവരും. നമ്മളിൽ ഓരോരുത്തരും നിറഞ്ഞു നിൽക്കുന്ന അഹങ്കാരത്തിൻ്റെ ചിറകൊടിക്കുക. എല്ലാവരിലും അഹങ്കാരമുണ്ട്, അതിൻ്റെ ചിറകങ്ങോട്ട് ഒടിക്കുക. അപ്പോൾ നിഷ്കാമ ഭക്തി കൈവരും. അങ്ങനെയല്ലേ വേണ്ടത് എന്ന് വെറുതെ ഒന്നാലോചിക്കുക.